അയ്യോ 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 എന്റെ കൈ ഒടിഞ്ഞേ എന്റെ നടു ഓടിഞ്ഞ എന്റെ കാലൊടിഞ്ഞ തന്റെ കണ്ണിലെത്തില്ലേ തന്റെ ദേഹം ഇടിച്ചില്ലല്ലോ അതിനു മറ്റേ അവിടെ നിർത്തിയില്ലേ അയ്യോ റോബിനെയ സാറേ അത് തിരിപ്പുണ്ട അയ്യോ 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 സാറേ എന്റെ നടു ഓടിഞ്ഞേ എന്റെ കാലോടിഞ്ഞ എന്റെ കൈ ഒടിഞ്ഞേ അയ്യോ എന്തുപറ്റി ഇതുവരെ പറഞ്ഞൊന്നും കേട്ടില്ലേ എന്റെ നടുവൊടി എന്റെ കാലൊടിഞ്ഞ് എന്റെ കൈ ഒടിഞ്ഞു സൈക്കിൾ സൈക്കിളിന്റെ അല്പം തൊലിയല്ലേ പോയിട്ടുള്ളൂ ഒരു പ്ലാസ്റ്റർ മതി അയ്യോ അത് പോരപ്പോ നീ കുറച്ച് ബാൻഡേജ് എടുത്ത് എല്ലടവും ചുറ്റും എന്തേ നട്ടോ ഇത് എന്റെ മൂപ്പിലാന്റെ വക സർക്കാർ ആശുപത്രിയില്ലേ ചുമ്മാ ഉള്ള പ്ലാസ്റ്റർ എല്ലാം എടുത്ത് വാരിക്കാൻ പറ്റൂല കാശു എന്ന സാധനം തരാം എന്താ വരട്ടെ സർക്കാരിനെത്തീറ്റ് കായില്ലോ രക്ഷിപ്പിച്ചോ

സുരേഷ് മേനോൻ സാറിനെ ഒന്ന് കാണണമായിരുന്നു അയ്യോ ഇരിക്കാൻ പറ്റൂല്ല പലിശ ആപ്പീസിൽ ചെല്ലുമ്പോ പറയും ബ്ലേഡ് കമ്പനിയിൽ ഉണ്ടെന്ന് ബ്ലേഡ് കമ്പനി ചെല്ലുമ്പോ പറ സിനിമ പെരയിൽ ഉണ്ടെന്ന് പെരയിൽ ചെല്ലുമ്പോ പറയും പെട്രോൾ പമ്പിലുണ്ട് അവിടെ ചെല്ലുമ്പോ പറയും പലിശ ആപ്പീസിൽ ഉണ്ടെന്ന് അങ്ങനെ കാണാൻ കേറി ഇറങ്ങി കേറി ഇറങ്ങി എന്റെ കാലിന്റെ മുട്ടിലെ ചിരട്ട തേങ്ങി എന്താ കാര്യം സാറ് വന്ന് കാണാൻ പറഞ്ഞിരുന്നു എന്തിനാ അല്ല കാലത്തെ സാറിന്റെ വണ്ടി ഇടിച്ചാണ് ഈ പരുവത്തിലായത് സൈക്കിളിന്റെ എന്റെ റിപ്പയറിന് കുറച്ച് രൂപ സഹായിക്കാന്ന് പറഞ്ഞിരുന്നു വരാം എക്സ്ക്യൂസ് മീ സാറിന്റെ കാറിച്ച് കാല് പറഞ്ഞ ഒരാൾ കാണാൻ വന്നിരിക്കുന്നു അത് ശരി ാലി ഒന്ന് വലിക്കും ഇനി മൊയാവൂല്ല ബാക്കിയുള്ള വീട് വലിക്കാ മതി എന്നിട്ട് എന്തുണ്ടായി എന്നിട്ട് என்னை விழிச்சோண்டு போய் என்ன கண்டதும் ஒரே நிர்பந்தம் சங்கரப்பிள்ளே ஒரு அஞ்சூறு ரூபாயும் கொண்டு போகணும் அஞ்சூறு ரூபா எடுத்து സത്യം പറയുന്നത് വല്ലതും വരുമോ മൊലാളിയാണെന്ന് പറഞ്ഞു ഒരുപാട് ചൊറുകിന്റെ വർത്താനം പറയരുത് വിശ്വാസമില്ല ഈ അഡ്രസ്സ് വിളിച്ച് കേക്കേ മനുഷ്യപ്പെട്ടുള്ള മൊലാളിമാരി നാട്ടിലുണ്ട് വല്ലോണ്ടെങ്കിലും കണ്ടിട്ട് ഭയങ്കര കടി മതി കേട്ടത് ഇവിടെ ബാലം കളിക്കുന്നത് നല്ലതാണ് വണ്ടി ഇരിക്കുന്നത് എന്നാ പോയി വല്ല വണ്ടി അടിയിൽ വണ്ടി എന്തിനാ വണ്ടിയും കണ്ടിയൊക്കെ ഇവിടെ ചാപ്പാട് സ്ഥിരമായിട്ട് ഒരു മാസം കഴിച്ചാ മതിയല്ലോ ചത്തോളും ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളതുകൊണ്ട് ഇനിയൊക്കെ വല്ലതും കഴിച്ച് കിടക്കുന്നു കിടക്കുന്നു പക്ഷെ ആരും എഴുന്നേറ്റ് നിൽക്കുന്നില്ല ഇതൊരു ഞാനൊരു കാര്യം ചോദിച്ച സത്യം പറയൂര് വീട്ടില് കൊറച്ച് വിഷമോ അതുകൊണ്ടാ ചോദിച്ചേ എല്ലാരും വന്നിങ്ങനെ കാശോ കാശെന്ന് പറഞ്ഞെവിടെ എടുത്ത് തരിക ആദ്യം ഞാൻ ഒന്ന് പച്ച പിടിച്ചോട്ടെ എങ്ങനെ കുടിച്ച് നോക്കി എന്ന് മാത്രമല്ല വേണേ കൊറച്ച് കാശ് അഡ്വാൻസ് ആയിട്ട് തരികയും ചെയ്യാം ഇപ്പൊ ചെല്ലേ കഷ്ടപ്പാട് അല്ലേ ചോദിച്ചത് തന്റെ വക്കാലത്തൊന്നും വേണ്ട അത്രയ്ക്ക് എനിക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ തന്റെ കൈന്ന് കുറച്ച് കാശ് അങ്ങോട്ട് കൊണ്ടുപോട കാറിടിച്ച് ചക്രവണ്ണി കൈ വാങ്ങിക്കുമ്പം എന്റെ കമ്മി ഷെങ്ങി തരണം ഞാനാണിതെല്ലാം പറഞ്ഞു തന്നത് അതൊക്കെ സമ്മതിച്ചു அவனுக்குவுட்டான சமயம் கொடுத்துல முடிப்பாண்ட காட்டுல அப்படி நீலீஸ் നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല അല്ല ഈ സമയത്ത് പറയാൻ പാടില്ലാത്ത എന്നാലും ഞമ്മള് പറയാണ് ഈ ബില്ല് മുഴുന്ന കീരിക്കാടും കൊടുത്തത് എത്ര എത്രാലും ഡാൻസ് ചെയ്യണോ ഇതൊന്ന് വീടാ ഇനി ഇങ്ങനെ ഒരു മുറിവ് വന്നാൽ അത്സർ ആവുമെന്ന് പറഞ്ഞ ശരിയാണ് ആയിക്കുടന്നില്ല എന്താണിയോ എന്തായാലും ആ ഇതിപ്പോ ഇവിടെ വെച്ച് മുറിക്കോ അതല്ല ഇവിടെ വെച്ച് ഇങ്ങനെ അത് ഒടുവിനുസരിച്ചല്ലേ മുറിക്കുക രണ്ടായാലും ഒന്ന് തന്നെ എവിടെ വെച്ച് മുറിച്ചാലും ആയുഷ്കാലം മുഴുക്കെത്തേനൊക്കത്തില്ലോ അതെ അതൊരു ഊന്നുപടി കൊടുക്കൂലേ അതൊരു ചന്ത ഉണ്ടാവില്ല അല്ലേ എപ്പോഴാണ് ഇത് മുറിക്ക അതൊന്നും പറയാറായിട്ടില്ല ஒரே கல்ல இருக்கு அரிசி இருந்து கல் எடுக்க கண்ணு சரியா தெரியலடா ஏன் பாட்டி இந்த வீட்டுல உங்க கூட வேலை செய்யறதுக்கும் சாப்பாடு பண்றதுக்கும் யாராவது ஆள் வைக்க கூடாதா இந்த காலத்துல நல்ல வேலைக்காரிய கிடைக்காதடா வேலைக்காரி எல்லாமே வேற யாராவது இருந்தா அப்படி யாரு வருவாங்க அப்போ நான் ஒரு கல்யாணம் பண்ணட்டுமா என்னடா சொன்னே கொண்ணு போட்டுடுவேன் பிரம்மச்சாரியா கோயிலே பூஜாரியா இருக்க வேண்டியவன் உன் தாத்தா மாதிரி இந்த குடும்பத்தோட கௌரவத்தை கெடுக்க பாக்குறியா சண்டோமா பாவி இந்த வீட்ல யாருமே இல்லாதனால இது வீடா ஒரு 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 சத்தமே இல்ல

ഒരു കൊല്ലായിട്ട് കിട്ടി പോക്ക് ഞമ്മക്കത്ര പിടിക്കില്ലേട്ടോ എനിക്കും സംശയം ഇല്ലാതില്ല പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ ആ പറഞ്ഞേ പറഞ്ഞേ അല്ല കഞ്ഞി കഞ്ഞി ആ നിക്ക് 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 തന്നെ പിണ്ണാക്കനും കൊള്ളൂല്ലോ ഇത്രയും നാളായിട്ടും അവളുടെ ഇട്ടമാണെന്നൊരു വാക്ക് വയ്ക്കാൻ മയങ്കി മനുഷ്യനെ മെനക്കെടുത്താ ചുമ്മാ ചലമ്പാണ്ട് ചലമ്പാടി പോയു പറയണമെന്നുണ്ട് പക്ഷെ അടുത്തൊരു പേടി ഈ പ്രേമെന്നൊക്കെ പറഞ്ഞാലേ നട്ടിലുള്ളവ മറക്കേ സഹായിക്കാൻ ഇതിനെക്കാൾ നല്ലത് ഞാൻ അവളെ അത് വിനൊക്കെ ശങ്കരാൻ അല്ലവേ ആ ഞാൻ പറയണ കണ്ടുപിടും പെണ്ണിന്റെ മനസ്സിലും ഇതുപോലൊരു ലൈറ്റ് ഉണ്ട് അവിടെ പച്ച കത്തിയാ പ്രേമം നടക്കും നടക്കൂല അതുകൊണ്ട് അവിടെ പച്ചയാണോ ചെവലാണോന്ന് ആദ്യം കണ്ടുപിടിക്കും അതെങ്ങനെ ഒന്നുമില്ല ഇനി സൗകര്യത്തിന് കിട്ടുമ്പോ കണ്ണും അടച്ചോണ്ട് ഒറ്റ പറച്ചില്ല ഇട്ടമാണെങ്കിൽ സാരി കൊടുത്തോണ്ട് വാ ഇല്ല ചെവില സാരി കൊടുത്തോണ്ട് വാ അറിയാവല്ലേ അത് കണ്ടേ കൈയൊന്നും ഇല്ലേ ഒന്നും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഉരുട്ട് ചെമ്പു പാത്രങ്ങൾ എടുത്തോണ്ട് വന്ന ഞാൻ വാങ്ങിക്കില്ല ചെമ്പിനൊക്കെ വില കുറഞ്ഞു നാലണ നാലണക്ക് പാറ്റാ ഗുളിക വാങ്ങിച്ച് പാട്ട് പഴഞ്ഞീല് കുഴച്ച് കൊടുക്കി പൊഴിയിട്ട് നാലണെ ട്ടെ രോഹിണിയുടെ കല്യാണത്തിന് എന്തെങ്കിലും കൊടുക്കണ്ടെ മോളെ ഞാൻ എന്തെങ്കിലും മേടിച്ചോ അമ്മയ്ക്ക് അവിടുന്ന് കാശ് അപ്പുറത്തെ രാമചന്ദ്രന്റെ വാങ്ങിച്ചതാ ഞാൻ വരുമ്പോൾ വാങ്ങിച്ചോണ്ടിര നിന്റെ പ്രായത്തിലുള്ള ഓരോരോ പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അമ്മയുടെ വൈകിട്ടെത്തിയില്ല അമ്മയ്ക്ക് എപ്പോഴും ഇങ്ങനെ ഓരോന്ന് എന്നീപ്പറക്കിരുന്ന് വിഷമിക്കാനേ നേരേ ഉള്ളൂ എന്റെ വിഷമം എനിക്കല്ലേ അറിയോ നിക്കാട്ട രോഹിണി നീയും ഒരേ പ്രായ ഒരുമിച്ച് കളിച്ച് വളർന്നവരും അവളുടെ കല്യാണമായി നിന്റെ കാര്യം ആ ഞാൻ നേരത്തെ വരാം ആ പിന്നെ മുഹൂർത്തം ആറു മണിക്ക് ഒരുങ്ങിയിരുന്നോളൂ കേട്ടോ ചേട്ടാ എന്നെ അടുത്ത ജംഗ്ഷനിലൊന്നും വിടാൻ പറ്റുമോ